ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയം. ഫ്രണ്ട് സൈഡിൽ യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെ ഈ കോമ്പിനേഷൻ. അതിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഒരു എ ലൈൻ ടോപ്പാണ്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് വരുന്നുണ്ട്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് സെയിം പാറ്റേൺ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ A line top medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപ. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ഓണത്തിനായി ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞു. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അറുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത ലൈനിങ്ങോട് കൂടി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അടുത്തതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതും medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതിന് താഴെ ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ക്രീം കളർ ചെയ്ത മനോഹരമായ ഒരു ടോപ്പ്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കും. അടുത്ത പാറ്റേൺ ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത ടോപ്പാണ്. എ ലൈൻ ടോപ്പ്. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപ.
നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത്. മെറൂൺ കളർ ചെയ്ത മനോഹരമായൊരു ടോപ്പ് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ മറ്റൊരു ഫ്രോക്കാണ്. ഒരു സിൽക്ക് ടൈപ്പ് സെൽഫ് സ്മോൾ ലൈനോട് കൂടി വരുന്ന ടോപ്പാണ്. ഇതിൻ്റെ ഓപ്പറേഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപ. ഇനി ഒരു വീനക്കോട് കൂടിയ ഒരു മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു കോളർ നെക്കാണ് വരുന്നത്. കോളറിന് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ രണ്ട് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതും medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപയ്ക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നമ്മൾ പരിചയപ്പെടുത്തിയത് മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷനിൽ നിന്നാണ്.